നമസ്കാരം, ഞാൻ Dr Gopinatha Pillai. ചികിത്സാ ചെലവിന് വേണ്ടി മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നവർ ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. കാരണം ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇന്ന് രോഗികളുടെ എണ്ണം കൂടുന്നു, പുതിയ പുതിയ രോഗങ്ങൾ വരുന്നു, ചികിത്സാ ചെലവ് വളരെയധികം വർദ്ധിക്കുന്നു. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചികിത്സ ഒരു ബാലികേറ മല ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചികിത്സാ ചെലവ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും ഈ മെഡിക്കൽ ഇൻഷുറൻസ് അല്ലെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് അവർക്ക് ചികിത്സയ്ക്കുള്ള അല്ലെ ചികിത്സ കഴിഞ്ഞ് അതിനാവശ്യമായിട്ടുള്ള പണം റീഇംബേഴ്സ്മെൻറ്റ് ചെയ്ത് കിട്ടും എന്ന വിശ്വാസത്തിലാണ്. പക്ഷേ നടക്കുന്നത് മറ്റൊന്നാണ്. പലപ്പോഴും നമ്മൾ ചികിത്സ കഴിഞ്ഞ് റീഇംബേഴ്സ്മെൻറ്റിൻ്റെ ബില്ലെല്ലാം കൊടുത്ത് കഴിയുമ്പോൾ പലരുടെയും അത് റിജക്റ്റ് ചെയ്യുന്നു, പലർക്കും ഇൻഷുറൻസ് തുക കിട്ടുന്നില്ല, പലർക്കും അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ട്. ഒരു രോഗി ആശുപത്രിയിൽ കിടന്ന് ചികിത്സിച്ച് രോഗം ഭേദമായി വളരെ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങേണ്ട സന്ദർഭം വരുമ്പോൾ ഈ ഇൻഷുറൻസ് തുക കിട്ടാത്തത് കൊണ്ട് ഒരു ഹ്യൂജ് എമൗണ്ട് അവർക്ക് ആശുപത്രിയിൽ അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അവർ സന്തോഷത്തോടെ വീട്ടിൽ പോകേണ്ടതിന് പകരം സന്താപത്തോടെ ആശുപത്രിയെ പ്രാഗിക്കൊണ്ടാണ് പലപ്പോഴും അവർ പോകുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം വരണം. ഈ അടുത്ത കാലത്ത് നടന്ന ഒരു സംഭവം എൻ്റെ ഓർമ്മയിൽ വരികയാണ്. ശ്രീ സന്തോഷ് കുളങ്ങര നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹം ഒരു വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ അനുഭവം വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലെ തന്നെ ചികിത്സ ആവശ്യമായിട്ട് വന്നു. അത് കഴിഞ്ഞ് എല്ലാ റെക്കോർഡുകളും ശരിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ റെക്കോർഡുകളും ശരിയായിട്ടും അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസ് തുക കൊടുക്കാൻ കമ്പനി തയ്യാറായില്ലത്രേ. അദ്ദേഹം അതോടൊപ്പം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ഇൻഷുറൻസ് കമ്പനികൾ ഇങ്ങനെ ചെയ്തത് അതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയ ഒന്നാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനിക്കാർ കുറച്ചുകൂടി മാന്യമായിട്ട് ഇടപെടേണ്ടിയിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളും അദ്ദേഹം അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനിക്കാർ എന്തെല്ലാം കാര്യങ്ങളാണ് രോഗിക്ക് ചെയ്തു കൊടുക്കേണ്ടത്, ഗവൺമെൻറ് തലത്തിൽ നമുക്ക് ഇതിനെന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ചയ്ക്കായിട്ടെടുക്കുന്നത്. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഈ രോഗ ചികിത്സാ ചെലവ് ഇന്ന് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ അടുത്ത കാലത്ത് നടത്തിയ ഒരു പഠനത്തിൽ കേരളത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരിൽ ഏതാണ്ട് 60% ദാരിദ്ര്യരേഖയ്ക്ക് താഴെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ചികിത്സാ ചെലവാണത്രേ. അപ്പോൾ അതുപോലെ ഒരു ഹ്യൂജ് എമൗണ്ടാണ് പലപ്പോഴും നമുക്ക് ആശുപത്രിയിൽ കൊടുക്കേണ്ടി വരുന്നത്. 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ ഒക്കെ പലപ്പോഴും ചികിത്സാ ചെലവായിട്ട് ചെലവാക്കേണ്ടി വരുന്നു. പലരും സ്വന്തം കിടപ്പാടം പോലും പണയം വെച്ചിട്ടാണ് ആ തുക ആശുപത്രിയിൽ അടയ്ക്കുന്നത്. അല്ലെ പലരോടും കടം മേടിച്ച്, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളുടെ പണയം വെച്ച്, ഇങ്ങനെയൊക്കെയാണ് പലരും ആ ചെലവ് നിർവഹിക്കുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം വന്നേ തീരൂ. നമ്മൾ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള പൈസ, ആ ചികിത്സയ്ക്കുള്ള പൈസ തീർച്ചയായിട്ടും അവർക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾ മാക്സിമം ആൾക്കാർ നമ്മൾ ഈ ഇൻഷുറൻസ് എടുക്കണം, ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കണം. അങ്ങനെ അടച്ചു കഴിഞ്ഞ് നമ്മുടെ കമ്പനികളും ചില കാര്യങ്ങൾ പ്രത്യേകം ചെയ്യണം. അതായത് ഇന്നിപ്പോൾ ചെയ്യുന്നത് പല ഇൻഷുറൻസ് കമ്പനികളും അവർക്കൊരു കമ്മിറ്റിയുണ്ട്. അവർ നമ്മൾ കൊടുക്കുന്ന റീഇംബേഴ്സ്മെൻ്റ് അപേക്ഷ അവർ ആ കമ്മിറ്റിക്ക് വെച്ച് അവരാണത് സ്ക്രൂട്ടനൈസ് ചെയ്ത് അവരാണത് റെക്കമെൻഡ് ചെയ്ത് കമ്പനിക്ക് കൊടുക്കുന്നത്. അങ്ങനെ റെക്കമെൻഡ് ചെയ്തത് മാത്രമേ അവർ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് മാറി നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും മുഴുവൻ ചികിത്സാ തുകയും റീഇംബേഴ്സ്മെൻ്റ് ആയിട്ടോ അല്ലെ ക്യാഷ്ലെസ് ആയിട്ടോ കൊടുക്കേണ്ടിയിരിക്കുന്നു. റീഇംബേഴ്സ്മെൻ്റ് അല്ല തീർച്ചയായിട്ടും വേണ്ടത്, ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്. അതായത് നമുക്കൊരു രോഗം വരുന്നു, ഒരാൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ അയാൾക്ക് ബൈപ്പാസ് സർജറി ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഈവൻ അയാൾക്ക് കിഡ്നി മാറ്റി വെക്കേണ്ട ഒരു സന്ദർഭം വരുന്നു. അത് വലിയൊരു തുകയുടെ ചികിത്സയാണ്. അതിന് കുറഞ്ഞ ചിലവുകൾ ധാരാളമുണ്ട്. ഒരാൾക്കൊരു ഫ്രാക്ചർ വന്നു, വലിയൊരു ഓപ്പറേഷനിൽ കൂടി മാത്രമേ അത് ചിലപ്പോൾ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ആൾക്കാർക്ക് ആശുപത്രി ചെലവ് ഇന്ന് വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ആശുപത്രി ചെലവ് നമ്മുടെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വരുന്ന ചെലവ് മുഴുവൻ കമ്പനി കൊടുക്കണം. ഇന്ന് അതേ സമയത്ത് കമ്പനി ചിലരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. മറ്റു ചിലർക്കാകട്ടെ 1 ലക്ഷം രൂപയുടെ ചെലവ് വന്നെങ്കിൽ അവർ ചിലപ്പോൾ 70,000 രൂപയെ ചിലപ്പോൾ ആശുപത്രിക്ക് കൊടുക്കുകയുള്ളൂ, അല്ലെ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അപ്പം ബാക്കി തുക ആ രോഗിയോട് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ആ സ്ഥിതി മാറണം. അതായത് ഈ ഇൻഷുറൻസ് കമ്പനിക്കാർ മുഴുവൻ തുകയും ആ പോളിസി എടുത്ത ഉടമയ്ക്ക് തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. പോളിസി എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഏജൻറ്റ് നമുക്ക് മോഹന വാഗ്ദാനങ്ങൾ തരുന്നുണ്ട്. അതായത് നമുക്ക് എല്ലാ രോഗങ്ങൾക്കും ഉള്ള ചികിത്സ സൗജന്യമായിട്ട് നമുക്ക് ചെയ്യാം. പലപ്പോഴും അവർ പല രോഗങ്ങളെയും പല രോഗികളെയും പല രോഗങ്ങളെയും അവർ വേണ്ട എന്ന് വെക്കുന്നുണ്ട്. അതായത് അവർക്ക് പല രോഗങ്ങൾക്കും ചികിത്സയ്ക്കുള്ള തുക അവർ കൊടുക്കാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറണം. എല്ലാ രോഗങ്ങൾക്കും ഇൻഷുറൻസ് വേണം, എല്ലാ രോഗികൾക്കും ഇൻഷുറൻസ് വേണം, എല്ലാ ആൾക്കാർക്കും ഇൻഷുറൻസ് വേണം. അങ്ങനെയുള്ളൊരു സ്ഥിതിയിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. അത് കമ്പനിക്കാർ കുറച്ചുകൂടി മാന്യമായിട്ട് പെരുമാറണം, കുറച്ചുകൂടി ആൾക്കാർക്ക് വിശ്വസ്തയോടെ പെരുമാറണം, കുറച്ചുകൂടി രോഗികളെ സഹായിക്കുന്ന ഒരു സ്ഥിതി നമ്മുടെ ഇൻഷുറൻസ് കമ്പനികൾക്ക് വേണം. ഒപ്പം നമ്മൾ ഗവൺമെൻറ് തലത്തിലും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് ഗവൺമെൻറ് തലത്തിൽ ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ 70 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കുള്ള ചികിത്സാ സഹായമുണ്ട്. അതായത് 5 ലക്ഷം രൂപ വരെ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. നമ്മുടെ കേരള ഗവൺമെൻറ് ആണെങ്കിൽ നമുക്ക് പെൻഷൻ പറ്റിയവർക്കും അതുപോലെ തന്നെ ഗവൺമെൻറ് എംപ്ലോയീസിനും മെഡിസെപ്പ് എന്നൊരു പ്രോഗ്രാം ഒരു ഇൻഷുറൻസ് ഉണ്ട്. ഇതിൻ്റെ തീരെ പാവപ്പെട്ടവർക്ക് മറ്റ് ഹെൽത്ത് കാർഡ് ഇന്ന് ലഭ്യമാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുകയാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമുക്ക് എല്ലാ പൗരന്മാർക്കും നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് തീർച്ചയായിട്ടും വേണം. അതിനുള്ള പ്രൊവിഷൻ നമ്മുടെ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. രോഗം വരുന്നത് ആരുടെയും കുറ്റമല്ല. രോഗം വന്നു കഴിഞ്ഞു, അതിന് ചികിത്സിക്കണം. ചികിത്സാ ചെലവ് വളരെയാണ്. അവർക്കത് മറ്റു തരത്തിൽ കണ്ടെത്താൻ ബുദ്ധിമുട്ട് വരുന്നു. അപ്പോൾ അതിന് എല്ലാ രോഗികളെയും എല്ലാ പൗരന്മാരെയും ഇൻഷുറൻസിൻ്റെ കവറിൽ കൊണ്ടുവരുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്കുണ്ടാകണം. അതാണ് ശരിക്കും ഹെൽത്ത് ഇൻഷുറൻസ്. കാരണം ഇന്ന് രോഗികളുടെ എണ്ണം കൂടി വരുവാണ്. ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും രോഗങ്ങൾ വരാം. ആർക്ക് വേണമെങ്കിലും ഇന്ന് ഹാർട്ട് അറ്റാക്ക് വരാം. മിക്ക ആൾക്കാർക്കും ഇന്ന് പ്രമേഹമാണ്. കേരളത്തിൽ തന്നെ ഏതാണ്ട് 5-ൽ 3 പേരോളം ഇന്ന് പ്രമേഹ രോഗികളാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പ്രമേഹം വർദ്ധിക്കുന്നു, ഹാർട്ട് അറ്റാക്ക് ഉള്ളവരുടെ വർദ്ധിക്കുന്നു, സ്ട്രോക്ക് വർദ്ധിക്കുന്നു, ക്യാൻസർ ആണെങ്കിൽ വളരെ കൂടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങൾ വളരെയധികം വ്യാപിക്കുന്ന ഈ സമയത്ത് എല്ലാവർക്കും ഹെൽത്ത് ഇൻഷുറൻസ് വേണം. ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചികിത്സിക്കാൻ പറ്റൂ എന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുറം രാജ്യങ്ങളിലുള്ളവരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പുറം രാജ്യങ്ങളിലുള്ളവരെല്ലാം ഹെൽത്ത് ഇൻഷുറൻസ് അവർക്ക് എല്ലാവർക്കുമുണ്ട്. എല്ലാവരും പോളിസി എടുത്തവരാണ്. അവരുടെ ചികിത്സാ ചെലവ് നമ്മുടേതിനേക്കാൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും ഇൻഷുറൻസ് കവറുള്ളവരാണ്. ആ സ്ഥിതി നമ്മുടെ നാട്ടിലും ഉണ്ടാകണം. അങ്ങനെയൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചികിത്സ നമുക്ക് ആശുപത്രിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. സന്തോഷത്തോടെ നമുക്ക് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊരു സ്ഥിതിവിശേഷം ഉണ്ടാകട്ടെ, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. അപ്പോൾ ഈ വിഷയങ്ങൾ നമ്മൾ ചർച്ചാ വിഷയമാക്കണം. അപ്പോൾ ഈ വീഡിയോ അല്ലെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.